Good morning all.
Yes, good morning, good morning.
രാവിലെ ഞങ്ങള് പറയടി, രാവിലെ ഞങ്ങള് ഫ്രഷ് കഴിഞ്ഞ്
ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞ് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഹോട്ടലിൽ നിന്ന്.
കർണാടക ഗാർഡനിലേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ഊട്ടി ടൗണിൽ നിന്ന് മാറി കർണാടക ഗാർഡൻ കാണാൻ വേണ്ടി പോവാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോസൊക്കെ കാണുന്നതിന് മുൻപ് നമ്മുടെ എസ് ആൻഡ് ട്രാവൽസ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങണമെന്ന് അഭ്യർത്ഥനയുണ്ട്. അപ്പൊ നമുക്ക് കർണാടക ഗാർഡനിലേക്ക് പോവാം. കർണാടക ഗാർഡന്റെ വ്യൂ കാണിച്ചു തരാം.
ഇല്ലേ?
അങ്ങനെ ഗൈസ്, ഊട്ടിയിലെ ഒരു തണുത്ത പ്രഭാതം. പക്ഷെ നിങ്ങൾ കാണുന്നത് നല്ല വെയിലല്ലേ? ഇറങ്ങിയ നല്ല തണുപ്പുണ്ട് കേട്ടോ. അതാണ് വെയിലും തണുപ്പും എല്ലാം കൂടെ. അല്ല, ഞാൻ ആദ്യം ലൊക്കേഷൻ നോക്കട്ടെ. എങ്ങടേക്കാണ്? അതിൻ്റെ ഉള്ളിലേക്കാണോ, അങ്ങോട്ടേക്കാണോ, ഇങ്ങോട്ടേക്കാണോ? അയ്യോ, ഒരു മിനിറ്റ്, ലൊക്കേഷൻ നോക്കട്ടെ. നീ എങ്ങോട്ടാ പോണേ?
ചോദിച്ചു നോക്കായിരുന്നു.
എന്തിന് ലൊക്കേഷൻ സ്റ്റാർട്ട് കൊടുക്കട്ടെ.
ബോട്ട് ഹൗസ് അങ്ങോട്ടേക്കാ.
ആ,
പിന്നെ
നമ്മുടെ ബാക്കിൽ ബസ് വന്നു.
അയ്യോ,
ലോറി ഒന്ന് ഒതുക്കിയിട്ട്.
ഇവിടെ ഒതുക്ക്.
Avalanche Road.
ആ, സീറോ കണ്ടിന്യൂ.
ആണോ?
Continue straight past Fern Hill, sir.
ആ, അയ്യോ, കണ്ടിന്യൂ അടിച്ചിട്ട് യു ടേൺ അടിക്കാൻ.
100 meters, make a U-turn.
ആ, അയ്യോ, ഇതല്ല. പിന്നെ ഇവര് കണ്ടിന്യൂ പറഞ്ഞേ?
Turn, then turn left.
നിർത്തി നോക്കട്ടെ. അങ്ങനെ ആദ്യം തന്നെ വഴി തെറ്റിപ്പോയിട്ട് തിരിച്ചിട്ടുണ്ട്.
ദാദാ ആ റോഡാണോ?
ഇതാണ് നമ്മുടെ ഗൂഗിൾ മാപ്പിന്റെ ഗുണം. നേരെ വെക്കോളാൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു you ടേൺ അടിക്കാൻ.
boat house ഉണ്ട്,
ആ, അപ്പം പാർക്കെന്ന് കാണിച്ചേക്കുന്ന ഈ ഒരു ഇതിന്റെ മുകളിലാണ് താനും.
റെയിൽവേ സ്റ്റേഷൻ,
ഇവിടെ ചോദിച്ചേ ഇയാള്.
ഇത് ഇവിടെ ചോദിക്കാം, ഇവിടെ ചോദിക്കാം.
Take the next left.
ആ, ഒരു മിനിറ്റ്. അണ്ണാ, കർണാടക പാർക്ക് എങ്ങനെ? ആ, okay, thank you. New 1 kilometre continue പോയിട്ട് തിരിഞ്ഞോളാനാ പറയുന്നത്. 4 മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ എന്തായാലും. അപ്പോൾ അതിന് കുഴപ്പമില്ല. നല്ല കാടല്ലേ? നല്ല ഇത് മൊത്തം പൈൻ ഫോറസ്റ്റാ.
പൈൻ ഗാർഡൻ ആണ് ഇവിടെയൊക്കെ മുഴുവൻ.
പൈൻ ഫോറസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പൈൻ മരങ്ങൾ വർഷങ്ങളായിട്ടുള്ള മരങ്ങളായിരിക്കും അല്ലേ? എത്രയും വലുതാവണമെങ്കിൽ. എന്തായാലും നമ്മൾ പൈൻ ഫോറസ്റ്റ് ഒക്കെ കണ്ട് ഊട്ടിയിലെ തണുത്ത പ്രഭാതത്തിൽ ചൂടൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കർണാടക ഗാർഡനിലേക്കാണ് പോകുന്നത്. കർണാടക ഗാർഡന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് അവിടെ ചെന്നിട്ട് വേണമെങ്കിൽ പറഞ്ഞു തരാം. ഇപ്പം അറിയില്ല. ഇപ്പം കർണാടക ഗാർഡൻ എന്ന് മാത്രമേ അറിയുള്ളൂ. റോഡൊക്കെ കുണ്ടും കുഴിയൊക്കെ ആണല്ലോ.
ഇടയ്ക്ക് കുണ്ടും കുഴിയൊക്കെ ഉണ്ട്.
ഇടയ്ക്കൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഊട്ടിയിലെ വൺ ഡേ ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഡേ ആണ്.
ഇതവിടെ നിർത്ത നിർത്ത നിർത്ത.
ആ,
ഇവിടുന്ന്
ഇതെടുക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്നല്ല.
ഇതല്ലല്ലോ, ഇതെന്താ?
ഇത് റിസോർട്ടാ.
ഇതേ
റൂംസ് ആൻഡ് റെസ്റ്റോറൻറ്റ് അല്ലേ?
800 മീറ്റർ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നോ? നമുക്ക് കയറായിരുന്നല്ലേ?
ആ, ഭക്ഷണം കഴിക്കായിരുന്നു അല്ലേ?
ഭക്ഷണം കഴിക്കായിരുന്നല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കിട്ടത്തില്ല.
ഹോട്ടലൊന്നും കണ്ടിട്ടുണ്ട്. പിന്നെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ആ ടൗണിൽ നിന്നൊന്നും കഴിക്കാൻ തോന്നിയില്ല.
ഹോട്ടൽ ലേക്ക് വ്യൂ അവിടെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടും കൂടെ പോകുമ്പോൾ വെള്ളം അല്ലേ?
ഷോല റെസ്റ്റോറൻ്റ്, അത് കയറിക്കോ.
അവിടെ പോണോ ഇവിടെ പോണോ?
ഇവിടെ പോ.
ഇവിടെ അത് റിസോർട്ടും കൂടിയാന്ന് തോന്നുന്നു.
റിസോർട്ടും കൂടെയാണോ?
നമുക്ക് നമ്പർ എടുക്കാം ഊട്ടി ചോദിക്കുമ്പോഴേ.
ആ, ശരിയാ. നമ്മളാണ് ഇതൊക്കെ തപ്പിയിട്ട് നമ്മൾ വന്ന് ഇത്രയും നല്ല റെസ്റ്റോറൻറ്റ് ഉണ്ടായിട്ടാണ് നമ്മളവിടെ പോയി കിടന്നേ. പക്ഷെ നമ്മൾ കിടന്ന റൂം കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ,
ഏയ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതാ ഇതിവിടെ Rooms, coffee shop, restaurant ഉണ്ട്, റെസ്റ്റ് റൂമുണ്ട്.
ഇതല്ലേ rooms, coffee shop. ഇതാണ്
അടിപൊളി നല്ലൊരു സ്ഥലമായിരുന്നല്ലോ.
നല്ലൊരു സ്ഥലം കേട്ടോ.
നോക്കിക്കേ, സെറ്റ് സാധനമായിരുന്നു.
നമുക്ക് വ്യൂ ഒക്കെ നന്നായിട്ടുണ്ടല്ലേ?
റെസ്റ്റോറൻറ്റ് എവിടെയാ അന്നേരം ഇതിന്റെ?
മേലെ ഹൈക്കോട്ടൊക്കെ
അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഇന്നലെ അന്വേഷിച്ച് നടന്നിട്ട് നമുക്ക് റൂം ഇവിടോട്ട് കിട്ടിയില്ല. ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളിത് ഇവിടെ നമ്മൾ നല്ല റൂംസ് ആൻഡ് റെസ്റ്റോറൻ്റ് ഒക്കെ കണ്ടിട്ടുണ്ട്.
3 പേഴ്സൺ.
റെസ്റ്റോറൻ്റ് ഉണ്ട്. ഉണ്ടോ? ഫുഡായി ഇഡലി. ആ ഓക്കെ, ആ ഓക്കെ, ഇഡലി ഉണ്ടെന്നാ പറഞ്ഞേ. ഓക്കെ, നമുക്ക് അവരോട് നമ്പറൊക്കെ, റിസോർട്ടിൻ്റെ നമ്പറൊക്കെ വാങ്ങാം. ഇനി ഊട്ടിയിൽ വരുമ്പോൾ നിങ്ങൾക്കായിട്ട് റൂംസ് വേണമെങ്കിൽ ഞങ്ങളോട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ കുറേ എണ്ണം നമ്മുടെ കൈവശം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്കുള്ള റിസോർട്ടുകളുടെയൊക്കെ നമ്പർ എടുത്ത് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അടിപൊളി വ്യൂ ആണ് കേട്ടോ, സൂപ്പർ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ റിസോർട്ടിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. അപ്പം റിസോർട്ടിൻ്റെ മാനേജർ നമുക്ക് ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. റൂമൊന്ന് ജസ്റ്റ് കണ്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരാൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കണ്ടിരിക്കുകയാണെങ്കിൽ എത്രമാത്രം വൃത്തിയുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആണോ ഒക്കെ നമുക്ക് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഊട്ടി നിങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് അപ്പോൾ ശരി, നമ്മൾ റൂം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. ആ കുഴപ്പമില്ല, സെറ്റ്. സദാ ഹോട്ടൽ റൂമിൻ്റെ തന്നെ എല്ലാ ഫെസിലിറ്റിയോടും കൂടി തന്നെയുണ്ട് റൂം.
ഇതാണ് റൂം.
നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ബാത്റൂമൊക്കെ 4 പേർക്ക് നിന്ന് ഒറ്റയടിക്ക് കുളിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്. സെറ്റാണ്. അപ്പോൾ റൂംസ് നമ്മൾ അപ്പോൾ ഇനി നമുക്ക് ഒരു ജസ്റ്റ് നമ്മൾ എന്ത് ഇതാ കൊടുക്കുവാണെങ്കിലും റൂം കൊടുക്കുവാണെങ്കിലും നമ്മളൊന്ന് കണ്ടിട്ട് കൊടുക്കുവാണ് എന്നുണ്ടെങ്കിൽ എത്ര room available?
9 rooms, ma'am.
9 rooms available. Okay, thank you.
Welcome, ma'am.
9 rooms available ആണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഔട്ട് സൈഡ് വ്യൂവും ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററിയാ. ഓക്കെ, കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് ഇത് തരുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അപ്പോൾ ഊട്ടിയിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ടൂർ വരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ കോണ്ടാക്ട് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതിൻ്റെ ഔട്ട് സൈഡിലേക്കുള്ള വ്യൂ ആണ് മക്കളെ, പൊളി. നോക്കിക്കേ ജിഷ, നോക്കണം അങ്ങോട്ട്.
അതെ അതെ
നമ്മളേതോ ഊട്ടിയിൽ നിൽക്കുന്ന ഫീലൊന്നുമല്ല കേട്ടോ, ഏതോ വിദേശ രാജ്യങ്ങളിൽ പോയ അതേ ഫീലിലാണ് നമുക്കിവിടെ ഈ ഒരു ഇത് കാണാൻ പറ്റുന്നത് കേട്ടോ.
അതെ അതെ, അടിപൊളി വ്യൂ ആണ്.
അങ്ങോട്ട് നോക്കിക്കേ, അകലേക്ക് നോക്കിക്കേ, നല്ല രസമുണ്ട്.
അതെ അതെ, എന്ത് ഭംഗിയാ നോക്കിയേ.
കടലിൻ്റെ വ്യൂ അല്ലെങ്കിൽ മലനിരകളുടെ വ്യൂ ഒന്നും എടുക്കാൻ പോകണ്ട, ഇവിടെ തന്നെ ഉണ്ടല്ലോ മലനിരകളൊക്കെ നമ്മുടെ കൺമുന്നിൽ താഴെ ഇങ്ങനെ നിൽക്കുന്ന പോലെ.
അതെ അതെ,
അതുപോലെ വീടുകളുടെ സ്ട്രക്ചറും എല്ലാം കൂടെ നോക്കിക്കേ, ഒരു കോളനി തോന്നുന്നല്ലേ അത് ഇങ്ങനെ.
നല്ല ഭംഗി. അല്ല, അതൊക്കെ റിസോർട്ടുകളാണ്.
അപ്പം നല്ല ഭംഗി ആയിരിക്കും.
കോസ്റ്റൽ ഉണ്ടോ?
ആ റിസോർട്ടുകൾ ഇത് രാത്രി ആയിപ്പോയോണ്ടല്ലേ നമുക്ക് ശരിക്കും ഇങ്ങോട്ടേക്കൊക്കെ വരാമായിരുന്നല്ലേ.
റിസോർട്ടാണത്. ആ നമ്മൾ അവിടെ നിന്ന് തിരിച്ചല്ലോ ഇങ്ങോട്ടേക്ക് ഉണ്ട്.
എന്തായാലും സൂപ്പറായി. എന്തായാലും സൂപ്പറായി. ഞങ്ങളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. അപ്പം വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ നമ്പർ കൊടുത്തേക്കാം കേട്ടോ.
ഇത് 170 years old building ആണ്.
170 വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആണ്.
പഴയ ബിൽഡിംഗ്. അതെ,
പക്ഷെ ഇത് കണ്ടാ തോന്നില്ലല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലോ.
നമ്മൾ ജസ്റ്റ് റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി മിസ്റ്റർ മോബറേൻ്റെ വീട്, മിസ്റ്റർ മോബറേന് ഒരു ബ്രിട്ടീഷ് ആളാണ്, അവരുടെ പേര് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ആപ്പോസിറ്റിൽ അത് ഇത് മൈസൂർ പാലസാണ്. இந்த டாப்பில் அந்த ரெட்டு കാണുന്നുണ്ടോ?
ആ ആ ആ
അത് 200 കൊല്ലത്തിൻ്റെ പാലസ്.
ഓക്കെ ഓക്കെ
ഇത് வந்து നിസാം പാലസ്, ഇതും 200 കൊല്ലത്തിൻ്റെ പാലസാണ്.
ആ ആണോ?
നിങ്ങൾ அந்த ഗേറ്റ് നോക്കിയാൽ അറിയാം, 200 ഇയേഴ്സ് ഓൾഡാണ്.
ആ ഗേറ്റ്. ആ ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോകുമ്പോൾ നോക്കാം. ആ അതിന് ചുറ്റിനുള്ളൊരു പ്രദേശമായിരുന്നു അല്ലേ ഇത്?
അതെ അതെ.
അതിനകത്ത് തന്നെയുള്ളൊരു സ്ഥലം.
ആ, ഇപ്പം നമ്മുടെ ഇന്നൊരു ഹോട്ടലും ഉണ്ട്, ഹോട്ടൽ അൾട്ടിമേറ്റ് എന്ന്.
ആ എവിടെയാ എവിടെയായിട്ട്?
ഇവിടെ ദൊഡ്ഡബെട്ട പീക്ക് ഇരിക്കില്ല, இந்த ചോക്ലേറ്റ് ഫാക്ടറി, അതിനകത്തുണ്ട്.
ഊട്ടി തന്നെ? ആ ആ ആ ആ ആ ആ ആ സിറ്റി വ്യൂ ഉണ്ടല്ലേ?
അതിന് സൂപ്പർ സിറ്റി വ്യൂ ഉണ്ടാവും മേലെ.
ഞങ്ങൾ അതിനകത്തൂടെയൊക്കെ കടന്ന് ഇങ്ങോട്ട് പോകുന്നത്.
ആ ഓക്കെ ഓക്കെ. അവിടെ നിന്ന് അവിടെ എല്ലാം പാൽഗണി വ്യൂ ആണ്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ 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 ഓക്കെ.
3 സ്റ്റാർ റേഞ്ച് ഹോട്ടലാണ്. ഇത് റിസോർട്ട് ടൈപ്പാണ്.
എങ്ങനെ കസ്റ്റമർ എപ്പോഴും തന്നെ ഉണ്ടാവും available?
ആ, ഉണ്ടാവും ഉണ്ടാവും.
Okay okay. Anyway thank you. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് കുത്തിയിരിക്കുന്നു. നിന്നെ കാണിക്കുന്നില്ല, വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കുക കാണിക്കണമെങ്കിൽ. ഞങ്ങൾ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ്. അപ്പം നമുക്ക് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ പ്ലേസിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം.
അതെ, ഫുഡ് കഴിക്കാം.
കാരണം വെച്ചാൽ നമ്മൾ ടൗണിനകത്ത് പോയിട്ടുണ്ട് എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാവില്ല കേട്ടോ. അതുകൊണ്ട് നീറ്റ് അതിപ്പോൾ ദേ ഉണ്ടാക്കുന്ന സാധനം നമുക്ക് അങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് റയറല്ലേ.
അതെ, ഇവിടെയാണെങ്കിൽ നല്ല നീറ്റ്.
അപ്പോൾ ഇതിനകത്ത് റിസോർട്ടിനകത്ത് കയറിയത് കൊണ്ട് നമുക്ക് റൂംസും കിട്ടി. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഊട്ടിയിൽ വരുമ്പോൾ ചോദിക്കുമ്പോൾ അപ്പം തന്നെ എടുത്ത് തരുന്ന ഇതായിരിക്കും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് കഴിച്ചിട്ട് ബാക്കി പറയുകയും ചെയ്യാം.
ബാക്കി പറയാം, കാണും ചെയ്യാം.
നമുക്ക് എവിടെയാ കർണാടക ഗാർഡനിലേക്ക് പോവുകയും ചെയ്യാം. അതെ അതെ, അവളെ കണ്ടില്ല എന്ന് പറഞ്ഞ സങ്കടം.
ഞാനിവിടെ ഇരിപ്പുണ്ട് എന്നെ കണ്ടില്ല എന്നുള്ള സങ്കടം വേണ്ട, ഞാനിവിടെ ഇരിപ്പുണ്ട്. ഇതാ ഞങ്ങൾക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഫ്രഷ്
സൂപ്പർ
അവിടെ ഉണ്ടോ? അവിടെ
ആയിട്ടുള്ള
ബ്രേക്ക്ഫാസ്റ്റ്, ഇഡലി, രണ്ട് തരത്തിലുള്ള ചട്നി, സാമ്പാറ്.
ഉണ്ടോ?
സാമ്പാറൊക്കെ കണ്ടിട്ട് അടിപൊളിയാണ്.
സാമ്പാർ കണ്ടിട്ട് അടിപൊളിയാണ്, കൂട്ടി നോക്കിയിട്ട് പറയാന്ന്. ഇതാ സാമ്പാറിൽ വലിയ മുരിങ്ങ കഷ്ണമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, കഴിച്ചിട്ട് പിന്നെ പറയാവേ.
ഇതാ
ഉണ്ടാവും.
ഗൈസ്, ഇവിടെ എന്തോ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ഫുഡ് ഉണ്ടായെന്ന് പറഞ്ഞു.
എത്ര മണിക്കാ?
ഈ ഫുഡിന്റെ പേര് സത്യം പറഞ്ഞാൽ അറിയത്തില്ല, അത് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
നമ്മൾ മണിക്കൂറിന് 2500 വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അപ്പം ഊട്ടിയിൽ വന്നിട്ട് ഊട്ടിയിലത്തെ ഫുഡ് നമുക്ക് ട്രൈ ചെയ്യണ്ടേ? നമ്മൾ ട്രൈ ചെയ്യാം കേട്ടോ. ഒരാൾ ഫോണിലാ. ഊട്ടിയിലത്തെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യുവാണേ, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് പറയാം. അവിടെ വെയിറ്റ് ചെയ്യടി, ഞാൻ നോക്കട്ടെ. സ്പൂണൊന്നുമില്ല, ഞാൻ കൈ കൊണ്ട് കഴിച്ചു കാണിക്കാം.
എന്താ നൂഡിൽസാ.
സൂപ്പർ. നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കില്ലേ, അത് തന്നെ സാധനം.
ആ, നമുക്ക് 100 പേര് മോഡലാണല്ലോ.
അതിന്റെ കുറച്ചും കൂടെ തിന്നായിട്ടുള്ള നൂഡിൽസ് ആണെന്ന് മാത്രം. എന്തേ ജിഷ, നീ ഫോൺ ചെയ്ത സമയത്ത് ഞാൻ ഈ
ജോഷ, എങ്ങനെയുണ്ട്?
അതെ, അടിപൊളിയാണോ?
സാധനം ട്രൈ ചെയ്ത് നോക്കി. അടിപൊളി സാധനം. കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
അതെയോ? വെറൈറ്റി സേമിയ ഉപ്പുമാവാണോ ഇത്?
ആ സേമിയ ഉപ്പുമാവ്. അതിന്റെ വേറൊരു പേരെന്തേലും ഉണ്ടാവും കേട്ടോ.
യേസ്, ഓക്കെ. രസമുണ്ട്, അടിപൊളി.
കൊള്ളാല്ലേ?
അപ്പൊ ഊട്ടിയിൽ വന്നിട്ട് വെറൈറ്റി ഡിഷ് ചെയ്തില്ല, ട്രൈ ചെയ്തില്ല എന്ന് പറയണ്ട.
ആ കൊള്ളാം, നൂഡിൽസിനൊക്കെ മാറ്റി നിർത്തും അല്ലേ? അതെ, അടിപൊളി.
സൂപ്പർ ആയിട്ടുണ്ട്.
ഇഡ്ഡലിയും കൊള്ളാം എന്തായാലും.
ആ, ഇഡ്ഡലിയും കൊള്ളാം, ചട്നി സൂപ്പർ.
ഇഡ്ഡലിയും
എല്ലാം സൂപ്പർ.
ടീ മതിയോ?
ടീ മതി, എനിക്ക് ടീ മതി,
അപ്പൊ ഞങ്ങൾ ഇത്രയും ഡിഷാണ് കേട്ടോ പറഞ്ഞത്. ഡബിൾ ഓംലേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ടീ ആ കോഫി ആണോ ടീ വേണോ?
ടീ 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 മധുരം കുറച്ച്.
ടീ മതി. ലൈറ്റ്
ഓവർ മധുരം പോടാത്,
ഷുഗർ.
ഷുഗർ കമ്മിയായി. ഓക്കെ, അപ്പൊ കോഫിയാണോ വന്നേ?
അപ്പോൾ ഇതാ ഞങ്ങളൊരു കോഫിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കോഫിയൊക്കെ കഴിച്ച്
രണ്ടും
ഇവിടെ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ചിരിക്കുമ്പോൾ ദേ ഒരു സാധനം ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്താന്ന്. ഒരു ചെറിയ സാധനമാണ്, ഒരു കാട്ടു പോത്താന്നേ ഉള്ളൂ കേട്ടോ. അവിടെ വന്നിങ്ങനെ ദേ തീറ്റയൊക്കെ തിന്നുന്നുണ്ട്, കാണുന്നുണ്ടോ? അതിനങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. നല്ല ഡീസൻ്റ് ആയിട്ട് ഇവിടെ വന്നിട്ട് കണ്ടോ, അതിനങ്ങനെ പേടിയൊന്നുമില്ല. അത് ഡീസൻ്റ് ആയിട്ട് ഇവിടെ വന്നിങ്ങനെ തീറ്റയൊക്കെ നിൽക്കുന്നു. വലിയ സാധനമാണ് കേട്ടോ. ഓയ്, പേടിയൊന്നുമില്ലേ? ഇതെന്താ ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നത്? ഒന്നും പറഞ്ഞില്ല, ശ്രദ്ധിക്കണ്ട, പോട്ടെ.
കാട്ടുപോത്തിനെ ഇത്രയും അടുത്തുനിന്ന് ആ ഒരു വലേന്റെ ധൈര്യത്തിലാണ് കാട്ടുപോത്തിന്റെ അടുത്ത് നിൽക്കുന്നത്.
Head northwest toward Lake Road.
Hello പുല്ല്.
ബില്ലൊക്കെ കൊടുത്തിട്ട് അവരങ്ങനെ വരുന്നുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ അടിപൊളി ഫുഡൊക്കെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അത് ഊട്ടിയിൽ വന്നിട്ട് ഇങ്ങനെ തൃപ്തിയോടെ ഭക്ഷണം കഴിക്കുന്ന ഇപ്പോഴാണ് കേട്ടോ. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ കർണാടക ഗാർഡനിലേക്ക് പോവുക. അപ്പൊ കർണാടക ഗാർഡനിലേക്ക് പോകുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോ ഇവിടെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എസ് ട്രാവൽസ് ആദ്യമായിട്ട് കാണുന്നവര് ജിഷ എവിടെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്ന ആള്, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഹായ്, ഹലോ, ഇതാ ഇവിടെയുണ്ട്. അപ്പൊ മറക്കരുത്. യെസ്.
Bye bye.